ഹായ്, നമ്മുടെ ഇന്നത്തെ കാരുണ്യ റിസൾട്ട് വന്നിട്ടുണ്ട്. 0 മുതൽ 009 വരെയുള്ള നമ്പർ ആദ്യം ചെക്ക് ചെയ്യാം. ഇന്ന് ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത് കായംകുളമാണ്. സെക്കൻഡ് പ്രൈസ് തിരുവനന്തപുരമാണ്. തേർഡ് പ്രൈസ് കണ്ണൂരാണ്. 00ആണ് നമ്മുടെ ആദ്യത്തെ കളം. 0153, 5000-ത്തിൽ 0 കളത്തിൽ നമുക്ക് വന്നിട്ടില്ല. 2000-ത്തിൽ 0250ആണ്, അവിടെയും വന്നിട്ടില്ല. 1000-ത്തിലും 0 കളത്തിൽ വന്നിട്ടില്ല. 500-ൽ നമ്മൾക്ക് 0025 നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്, അവിടെയും നമ്മുടെ പ്രൈസ് ഇല്ല. 0040, 200 രൂപയുടെ പൈസ നമുക്ക് തിരിഞ്ഞു പോയിട്ടുണ്ട്. 100 രൂപയിലും നമുക്ക് 0 കളമില്ല. അടുത്തത് നോക്കേണ്ടത് 6860 മുതലാണ്. 6860 മുതൽ 5000-ത്തിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ 68 കളം, 68 73, മൂന്ന് നമ്പറിന് നമുക്ക് 60,000 ഇന്ന് മിസ്സായിട്ടുണ്ട്. 2000-ത്തിൽ 68 കളമില്ല. 1000-ത്തിലും 68 കളമില്ല. സോറി, 500-ലും 68 കളമില്ല. 68 82 മാത്രമേ കളിച്ചിട്ടുള്ളൂ. 200-ൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ 200-ലും 68 കളമില്ല. 100-ലും 68 കളം, 68 42, 68 68 കളം പിടിച്ചിട്ടില്ല. ഇനി നോക്കേണ്ടത് 92 90 മുതലാണ്. 92 കളം ചെക്ക് ചെയ്യുകയാണെങ്കിൽ 92 82, 10 നമ്പറിന് നമുക്ക് 60,000 ഇന്ന് മിസ്സായിട്ടുണ്ട്. 92 കളത്തിൽ ഇന്ന് 2000-ലും ഒന്നുമില്ല. 1000-ത്തിലുമില്ല. 92 500-നുമില്ല. 92 76 അവിടെയും മിസ്സാണ്. 92 66, 92 84, 92 കളം ഇന്ന് പിടിച്ചിട്ടില്ല. നമുക്കിന്ന് പ്രൈസൊന്നുമില്ല. ഇനി നാളെ നറുക്കെടുക്കുന്നത് സമൃദ്ധി ടിക്കറ്റാണ്. 04 60 മുതൽ 69 വരെയും 58 60 മുതൽ 69 വരെയും 82 90 മുതൽ 99 വരെയുമാണ് നാളത്തെ ടിക്കറ്റ് ഉള്ളത്. ഇതിൽ ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം കമൻറ്റിലൂടെ നിങ്ങളുടെ നമ്പർ അറിയിക്കുക. ഓക്കെ, നാളെ അടുത്ത വീഡിയോയുമായി കാണാം. നാളത്തെ റിസൾട്ടുമായി കാണാം.